ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ആധുനിക മലയാള സൂഫി കാവ്യധാര എന്ന കൃതിയുടെ രചയിതാവ് ഷാജഹാൻ ഒരുമനയൂരിന് ചാവക്കാട് M R R M high school ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തിയഞ്ച് സഹപാഠി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹാദരം നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ എം ഡി ഷീബ ഷാജഹാന് പൊന്നാടി അണിയിച്ചു. പ്രധാനാധ്യാപിക എം സന്ധ്യ ഉപഹാരവും സമർപ്പിച്ചു. പ്രസിഡന്റ് എം പവിത്രൻ അധ്യക്ഷത വഹിച്ചു. ടി വി ജയപ്രകാശ്, കെ എം ജയപാൽ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി കെ ഷാരി സ്വാഗതവും ട്രഷറർ കെ ആർ ആനന്ദൻ നന്ദിയും പറഞ്ഞു.
സൂഫി സാഹിത്യധാര എന്ന് പറയുന്നത്. ഇതിൽ ഈ വിഷയത്തിൽ ആദ്യമായിട്ട് ഇറങ്ങുമ്പോൾ വളരെ യാദൃശികമായ ചില അനുഭവങ്ങളാണ് എന്നെ ഇതിലേക്ക് വലിച്ചെറിയുന്നത്. വർഷങ്ങളുടെ നീണ്ട പ്രയത്നം ഇതിന് പിന്നിലുണ്ട്. അതായത് നമ്മൾ ഞാൻ വളരെ ധൈര്യത്തോടെ, ഒരു വല്ലാത്തൊരു ധൈര്യത്തോടെ, അതായത് വലിയ വലിയ കവികൾ, നമുക്ക് പ്രാചീനമായൊരു കവിത്രയമുണ്ട്, ആധുനിക കവിത്രയമുണ്ട്. അവിടെ വെച്ച് ഈ കവിത്രയം എന്ന സങ്കല്പം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അതവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.